എളവള്ളി പഞ്ചായത്തിന്റെ കിഴക്കേ അതിർത്തിയിൽ വാഗാപ്പുഴയ്ക്ക് കുറുകെയുള്ള മൂക്കോല ചിറയിൽ പുതിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കുന്നു.
മൂക്കോലച്ചിറയിലെ പുതിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി യാഥാർത്ഥ്യമായാൽ എളവള്ളി, തോളൂർ, കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ ഇരുപത് പടവുകളിലെ കർഷകർക്ക് ഗുണമാകും. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ചെറുകിട ജലസേചന വകുപ്പ് ചാവക്കാട് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്തെത്തി പരിശോധനകൾ നടത്തി. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ ജലനിധി കോൺക്ലേവിന്റെ ഭാഗമായി തയ്യാറാക്കിയ പദ്ധതികളിലൊന്നാണ് മൂക്കോല ചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.
എളവള്ളി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സമഗ്ര ജലസംരക്ഷണ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള കൃത്രിമ തടാകത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ജലം സംഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭരണിയായിട്ടാണ് മൂക്കോലച്ചിറ മുതൽ പെരുമൺച്ചിറ വരെയുള്ള വാഗപ്പുഴയെ ഉദ്ദേശിക്കുന്നത്. അവിടെ താൽക്കാലികമായ തടയണ സൃഷ്ടിച്ച് ചിമ്മിണി ഡാമിൽ നിന്നും തുറന്നുവിടുന്ന വെള്ളത്തെ ചിറക്കൽ വെച്ച് ലിഫ്റ്റ് ചെയ്ത് മൂക്കോലച്ചിറയിൽ നിന്നും വീണ്ടും ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ചെറുകിട ജലസേചന വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എളവള്ളി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി വരുന്നതോടുകൂടി ഘട്ടം ഘട്ടമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള കാർഷിക മേഖലയെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾക്കാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്.
നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപയാണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ചെലവിടുന്നത്. മൂക്കോല മുതൽ പെരുമൺചിറ വരെ ഏഴ് കിലോമീറ്റർ ദൂരം പുഴയിലെ വെള്ളം സംഭരിക്കാൻ മൂക്കോലച്ചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വഴി കഴിയും. ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയുള്ള ചിറയിൽ എഫ് ആർ പി ഷട്ടറുകൾ സ്ഥാപിക്കുന്നതും പരിഗണനയിലുണ്ട്. നിലവിൽ വേനൽക്കാലത്ത് കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. പഞ്ചായത്ത് മണച്ചാലിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അറുപത്തിനാല് ഏക്കർ കൃത്രിമ തടാകത്തിലേക്ക് ആവശ്യമായ വെള്ളം പമ്പ് ചെയ്യുന്നതിനും മൂക്കോല ലിഫ്റ്റ് ഇറിഗേഷൻ വഴി സാധിക്കും. T C V News, Pavaratty.